വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിൽ റാവൂത്തർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രിയ നടൻ വിജയ രംഗരാജു അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. തെലുങ്ക് സിനിമാ രംഗത്താണ് നടൻ കൂടുതലും പ്രവർത്തിച്ചത്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിലെ വില്ലൻ വേഷത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് വിജയ രംഗരാജു. നടന് എഴുപത് വയസ്സായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.